ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ പറമ്പിലെ വിശേഷവും അടുക്കളയിലെ വിശേഷവുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഇന്ന് ജാതിക്ക പറക്കാൻ വന്നിട്ട് ഇന്ന് നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ പത്രിയൊക്കെ കുറേയൊക്കെ അളിഞ്ഞു പോയി. ഇത്രയും നല്ല പത്രി കിട്ടി. പിന്നെയൊക്കെ വാട്ടയായിട്ട് മഴ ഇങ്ങനെ പെയ്യണ കാരണം വാട്ട ഒരുപാട് വീഴുന്നുണ്ട്. ഇത് വാട്ടയുടെ പൊളിച്ചെടുത്ത പത്രിയാണ്. ഇത് മുൻ ദിവസങ്ങളിൽ ഉണക്കി വെച്ചതിൻ്റെ കുറച്ചിരുന്നതാണ്. ഇത് ഇന്ന് പറക്കിയെടുത്തതിൻ്റെ നല്ല കായയാണത്. വെള്ളം മഴയത്തുനിന്ന് പറക്കിയെടുത്തതായതുകൊണ്ട് വെള്ളം എപ്പോഴും ഉണ്ട്. കക്കുകായയുടെ ആണ് അത്. കക്കുകായ പത്രി മാറ്റിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ചിരട്ടപ്പാലാണത്. ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് കഴുകി വെച്ചേക്കണതാണെങ്കിലും ഒന്നുകൂടി കഴുകുന്നുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ചിക്കൻ കഴുകി വാരി വെച്ചേക്കണതാണത്. സവാള പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പാത്രം അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് സവാള ഇട്ട് വഴറ്റാൻ പാണ്. സവാള അരിഞ്ഞു വെച്ചത്. സവാള ഇത്രയും വഴന്നു. ഇനി ഞാൻ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തു. സവാളയിൽ ഉപ്പിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം.
ഇത് ഒരുമാതിരി തക്കാളി വഴന്ന് കഴിയുമ്പോൾ കുറച്ച് ഇങ്ങോട്ട് മാറ്റുന്നുണ്ട് ഞാൻ. കുറച്ച്, അതായത് ഗ്രേവിക്ക് ഇത്തിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് അരച്ചാണ് ചേർക്കുന്നത് കേട്ടോ. അത് മാറ്റിയിട്ട് പൊടി ഇടണുള്ളൂ. കുറച്ച് മാറ്റുകയാണ്. പൊടിയിടാമാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല. ചെറിയ തീയിലിട്ട് ചെയ്യാം. കറിവേപ്പില. അപ്പോൾ പൊടിയൊക്കെ ഇട്ട് വഴറ്റി ഇനി ചിക്കൻ ഇടാമാണ്. ഞാനിത് ഓഫ് ചെയ്തിട്ടുകൊണ്ട് വേറൊരു വഴിക്ക് പോയേക്കായി. അതാണ് ഇതിൽ ഒരു ആവി വരാത്ത വിധം തോന്നുന്നത്. ഇനിയിപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇളക്കാം. മൂടി വെച്ച് വേവിക്കാം. അത് അരച്ചെടുക്കുകയും ചെയ്യാം. അപ്പോഴത്തേനും ഇത് ഒന്ന് ആവി കയറട്ടെ. പച്ചമുളക് ഇടാം. ഇളക്കി കൂട്ടിയിടാം.
ഉപ്പിടാം. ഇളക്കാം. വഴറ്റിയത് അരച്ച് കൊണ്ടുവന്നതാണ്. വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയിടണം. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഏകദേശം വേവായി. തീ കുറച്ചിടുകയാണ് ഇനി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.